Thanal Agro Farm and Nursery, Cheruvanchery.
Kannur Thalap Sundareswara ക്ഷേത്രാങ്കണത്തിൽ ശബരിമല അയ്യപ്പ ഭക്തർക്കായി പതിവ് പോലെ ഈ വർഷവും ഇടത്താവളവും അന്നദാനവും ഒരുക്കുമെന്ന് ദേശീയ ജനറൽ സെക്രട്ടറി കൊയ്യം ജനാർദ്ദനൻ കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നവംബർ പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പത്തൊൻപത് വരെയാണ് ഇടത്താവളവും അന്നദാനവും ഒരുക്കുന്നത്. അന്നദാനത്തിന്റെയും ഇടത്താവളത്തിന്റെയും ഉദ്ഘാടനം ശ്രീ ശ്രീ യോഗാനന്ദ സരസ്വതി സ്വാമി നിർവഹിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു.
ശബരിമലയിലേക്ക് കടന്നു വരുന്ന ലക്ഷക്കണക്കിന് അയ്യപ്പ ഭക്തന്മാർക്ക് അഖില ഭാരത അയ്യപ്പ സേവാ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ കേരളത്തിൽ, അതേപോലെ തന്നെ തമിഴ്നാട്, കർണാടക, തെലങ്കാന, ആന്ധ്രാപ്രദേശ് തുടങ്ങിയ എല്ലാ സംസ്ഥാനങ്ങളിലും അഖില ഭാരത അയ്യപ്പ സേവാ സംഘത്തിൻ്റെ നേതൃത്വത്തിലുള്ള അന്നദാന ക്യാമ്പുകളും ഇടത്താവളങ്ങളും നാളെ മുതൽ ആരംഭിക്കുകയാണ്. കേരളത്തിൽ മാത്രം ഇരുപത്തെട്ടോളം ക്യാമ്പുകൾ നാളെ തുടക്കം കുറിക്കുന്നു.
എല്ലാ ദിവസവും മൂന്ന് നേരമാണ് ഭക്ഷണം നൽകുന്നത്. കഴിഞ്ഞ വർഷം മാത്രം രണ്ട് ലക്ഷം ഭക്തർക്ക് അന്നദാനം നൽകിയിട്ടുണ്ടെന്നും ഈ വർഷം അഞ്ച് ലക്ഷം ഭക്തരെയാണ് പ്രതീക്ഷിക്കുന്നതെന്നും അഖില ഭാരതീയ അയ്യപ്പ സേവാ സംഘം ദേശീയ സെക്രട്ടറിയായ ജനാർദ്ദനൻ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ അന്നദാന camp officer doctor M K Hariprabha, camp secretary K V Santhosh എന്നിവരും പങ്കെടുത്തു. Gramika news, Kannur.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.